എനിക്കും ആഗ്രഹമുണ്ട് കെട്ടിപ്പിടിച്ച് കിടക്കണമെന്നും കൂടെ ഉണ്ടാവണമെന്നും പ്രസൻസ് ഉണ്ടാവണമെന്നും ഒക്കെ എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട്. വീഡിയോയിൽ പൊതുവേ ഞാൻ അംജുക്കാടെ ഫാമിലിനെ കൊണ്ടുവരാറില്ല, കാണിക്കാറില്ല. അത് കല്യാണം കഴിഞ്ഞപ്പോട്ട് നമ്മൾ കല്യാണം കഴിക്കുമ്പോഴേ ഞാൻ യൂട്യൂബറാണ്, നിന്റെ ബ്രസ്റ്റ് മത്തൻ പോലായല്ലോ, നിന്റെ ബ്രസ്റ്റ് തടിച്ചു വരുണ്ടല്ലോ, എനിക്ക് പറയാൻ യാതൊരു മടിയുമില്ല. അൺട്രാംസ് തീരെ ഡാർക്ക്നെസ്, ഒരു ഒട്ടും ഡാർക്ക് ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ നല്ല പോലെ എൻ്റെ അൺട്രാംസ് ഡാർക്കായി, എൻ്റെ പ്രൈവറ്റ് പാർട്സ് ഡാർക്കായി, ഇതൊക്കെ കുറച്ചും കൂടി ഡാർക്കായിരിക്കുന്നു. അപ്പോൾ അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
Hi guys, welcome back. Asla Marley. കേരളത്തിൽ ടാബു കണ്ടന്റ് ചെയ്യുന്ന ക്രിയേറ്റേഴ്സ് വളരെ ചുരുക്കമാണ്. അതിൽ മെയിൽ ക്രിയേറ്റേഴ്സും ഉണ്ട്, ഫീമെയിൽ ക്രിയേറ്റേഴ്സും ഉണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു ഈ ഒരു ക്രിയേറ്റേഴ്സിലാണെങ്കിൽ കുറച്ചുകൂടെ വിസിബിലിറ്റി കൂടുതൽ കിട്ടിയേക്കുന്ന ഒരു വ്യക്തി അസ്ല മാർലി തന്നെയാണ്. ആൻഡ് പല ഡോക്ടേഴ്സ് ആണെങ്കിൽ കൂടി ഇത്തരം ടാബു കണ്ടന്റ്സ് അല്ലെങ്കിൽ ഒരു സെക്സ് എഡ്യൂക്കേഷനെ പറ്റിയിട്ടുള്ള വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട്ടൊക്കെ എത്തിക്കാറുണ്ടെങ്കിൽ കൂടി പലപ്പോഴും അവർക്ക് ചില വാക്കുകൾക്കൊക്കെ ആണെങ്കിൽ ലിമിറ്റേഷൻസ് വെക്കേണ്ടതായിട്ട് വരും. പക്ഷേ ആ ഒരു ലിമിറ്റേഷൻസ് പോലും ഇല്ലാതെ ആൾക്കാർക്ക് എങ്ങനെയാണോ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയേണ്ടത് അതേ രീതിയിൽ തന്നെയാണെങ്കിൽ ഒരു ഈ പറഞ്ഞ ഫിൽട്രേഷനും ഇല്ലാതെ ആൾക്കാരിലോട്ട് എത്തിക്കുന്ന ഒരു വേ ഓഫ് കണ്ടന്റ് ക്രിയേഷൻ ആണ് അസ്ല മാർലിയുടെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണെങ്കിൽ കേരള സമൂഹത്തിലുള്ള എല്ലാ ആൾക്കാർക്കും ഒരേ രീതിയിൽ തന്നെ ആ ഒരു കാര്യത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വരത്തില്ല. കാരണം ടാബു ആയിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാവരും അങ്ങനെ സംസാരിക്കുന്ന പുതുതായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിലാണെങ്കിൽ നമ്മളതിന്റെ രണ്ട് വശങ്ങൾ സംസാരിക്കേണ്ടതായിട്ട് വരും. പിന്നെ കേരള സമൂഹത്തിന് പരിചിതമല്ല എന്ന് പറയുന്നതിനെക്കാട്ടിൽ കുറച്ചുകൂടെ നല്ലത് പരിചയം അഭിനയിച്ച് കാണിക്കുന്ന അല്ലെങ്കിൽ പരിചയമില്ല എന്ന് അഭിനയിച്ച് കാണിക്കുന്ന കാര്യമാണെന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും കഴിഞ്ഞ ദിവസമാണെങ്കിൽ അസ്ല മാർലി ആണെങ്കിൽ ഒരു Q&A ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഭർത്താവിന്റെ വീട്ടുകാരുമായി എന്താ പ്രശ്നം, നാത്തൂൻ എന്താ വരാത്തത്, എനി ഫാമിലി പ്രോബ്ലംസ്. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വേലേതേട്ടാ ഒരു ഫോർച്യൂണറിന്റെ മണം അല്ലേ അടിച്ചെന്നത്. എന്നാൽ സംഭവം അതല്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസ്ല മാർലി ഇപ്പൊ പ്രഗ്നന്റ് ആണ്, ഡെലിവറിയോട് അടുത്തിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പം ഈ ഒരു ടൈമിൽ തന്നെ തന്റെ ബോഡിയിലുണ്ടായിട്ടുള്ള കുറെ ചേഞ്ചസിനെ പറ്റിയിട്ടൊക്കെ വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കുറെ വീഡിയോസ് ഒക്കെയാണ് അസ്ല മാർലി ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് എല്ലാ ആൾക്കാർക്കും അതേ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറെ ആൾക്കാർ ബോഡി ഷെയിം ചെയ്യുന്ന രീതിയിലോട്ട് കുറെ കമന്റ്സും അല്ലെങ്കിൽ പലരും കുറച്ച് വളരെ മോശമായിട്ടുള്ള കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ അസ്ല മാർലിക്കെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഇട്ടേക്കുന്ന Q&A video base ചെയ്തിട്ടാണെങ്കിൽ മറ്റൊരാൾ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയ്ക്കകത്താണെങ്കിൽ വന്നേക്കുന്ന ഒരു കമന്റ് ആണ്, ഞാൻ ഇങ്ങോട്ട് വായിക്കാം. കുറെ മുസ്ലിം പെണ്ണുങ്ങളെ അഴിച്ചു വിട്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഫസ്റ്റ് ഈ കമന്റ് ഇട്ടേക്കുന്ന ഏതൊരു മതം തലയ്ക്ക് പിടിച്ചേക്കുന്ന ഒരു മതയോളിയാണ്. ഇവൾക്കൊക്കെ നാണമുണ്ടോ ഇങ്ങനെ പൈസ ഉണ്ടാക്കി തിന്നാതെ, ഇവളോട് പറ ഡാഷ് വാരി തിന്നാനെ കൊണ്ട്. Second thing, septic tank delivery കഴിഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. അപ്പൊ അങ്ങനെ വളർന്നു വലുതായപ്പം തീർച്ചയായിട്ടും ആ ഒരു ഗുണം മാത്രമേ കാണിക്കുള്ളൂ. അതുകൊണ്ടാണല്ലോ വായി നിമ്മാതിരി വർത്താനം വരുന്നത്. കുറെ ഡാഷുകൾ ഇവൾ ഇന്നാളിൽ ഒരു വീഡിയോ ഇട്ടു, കുറെ സെക്സ് ടോയ്. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ മുന്നേ ആണെങ്കിൽ ഒരു സെക്സ് ടോയ് റിലേറ്റഡ് ആയിട്ടാണെങ്കിൽ അസ്ലം മാർലി ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പം അതിനെ ബേസ് ചെയ്ത് പറഞ്ഞേക്കുന്നതാണ്. ഇതിലെനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു പൊട്ടക്കിടത്തി കിടക്കുന്ന ഒരു തവളയാണെന്നുള്ളത് മാത്രമാണ്. അത് കാരണം എന്താണെന്നുള്ളത് ഞാൻ മുന്നോട്ട് പറയാം. ഇവരുടെ ബാപ്പ ഉമ്മ എല്ലാം ഇത് കണ്ട് പുളകം കൊള്ളാം. ഓക്കെ, എടേ അവരുടെ അച്ഛനും അമ്മയ്ക്കും പ്രശ്നമൊന്നുമില്ല, പിന്നെ കണ്ടോണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ വന്നിട്ടുണ്ട് ഹോ ഹോ ഇൻഷാ അള്ളാ പറയാൻ അറിയോ, പി വീഡിയോക്കകത്ത് ഇൻഷാ അള്ളാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അസ്ലം മാർലി തന്നെ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. ഏയ് അറിയില്ലായിരുന്നു, ഇന്ന് എഴുതി പഠിച്ചതാ. ഉമ്മ നല്ല വഴി കാട്ടിയാലല്ലേ മോളും ചെയ്യൂ, തലയിൽ തട്ടം ഇട്ടുകൂടെ, മരിച്ചാൽ ശിക്ഷ കിട്ടൂലേ? എടേ മരിച്ചാലേ ശിക്ഷ കിട്ടും. നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? എന്ത് തന്നെയാണെങ്കിലും അസ്ലമാലിയുടെ വീഡിയോസ് ആൾക്കാർ എങ്ങനെയാണ് എടുക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളോട് ഞാൻ രണ്ട് കമന്റ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ലോ ലൈൻ പ്ലാസന്റയെ കുറിച്ചൊന്ന് പറയുമോ? ഞാൻ 5 മാസം പ്രഗ്നന്റ് ആണ്. അനോമലി സ്കാനിങ്ങിൽ ലോ ലൈൻ പ്ലാസന്റ ആണ്. അസ്ലയ്ക്ക് ലോ ലൈൻ പ്ലാസന്റ ആയതുകൊണ്ട് എന്തൊക്കെ ശ്രദ്ധിക്കുന്നു? ഫുൾ ബെഡ് റെസ്റ്റിലാണോ? അതായത് അസ്ലമാലിയുടെ ഇപ്പോഴത്തെ ഈ ഒരു കണ്ടീഷനൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു ബോഡിയുടെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ട് ആൾക്കാരിലോട്ട് എത്തിക്കുക, അല്ലെങ്കിൽ ഈ ഒരു ഡെലിവറി ആയിട്ട് ബേസ് ചെയ്തിട്ട് പല കാര്യങ്ങളും ഇൻഫോർമേറ്റീവ് ആയിട്ട് എത്തിക്കുന്നുണ്ട്. ഇനി മറ്റൊരു കമന്റ് വായിക്കാം. ഇത്തോ how to prepare for my marriage physically and mentally, please make a video about it explaining nook and corner. അതായത് ഇതിന്റെ മുക്കും മൂലയും വരെ പറയണം എന്നുള്ള കാര്യമാണ് പറഞ്ഞേക്കുന്നത്. കാര്യം അസ്ലമാലി ആകുമ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുമല്ലോ. It will be useful for upcoming brides who are worrying about everything, especially about physical relation. Please, I am getting married next month. Please, ഇത്ത. ഇപ്പോ ബ്രൈഡ്സിനൊക്കെ എല്ലാം അറിയാം എന്ന് പറഞ്ഞ് ആരും ഒന്നും പറഞ്ഞു തരുന്നില്ല. ഇപ്പോ ആകെയുള്ള ഹോപ്പ് ഇങ്ങളാ ഇത്ത. ആലോചിക്കുമ്പോൾ പേടിയാകുന്നു. അതായത് ഇന്ന് ആരും പറഞ്ഞു കൊടുക്കാത്ത കാര്യങ്ങൾ പോലും അസ്ലമാലയുടെ വീഡിയോസ് കണ്ടിട്ടാണ് പല ആൾക്കാരും മനസ്സിലാക്കുന്നത്. ഇത് കിണറ്റി കിടക്കുന്ന കുറെ തവളകൾ പറയും, ഓക്കെ കണ്ടോ പെൺകുട്ടികളെ വഴിതെറ്റിക്കുകയാണ്, അങ്ങനെ പറയുന്ന കുറച്ച് ടീംസ് ഉണ്ട്. അങ്ങനെയുള്ള കുറച്ച് കമന്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തിനാണെങ്കിലും അസ്ലമാലി ആ ഒരു Q&A പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ ഫസ്റ്റത്തേന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് കുറേ കമന്റ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നിന്റെ ബ്രസ്റ്റ് മത്തൻ പോലായല്ലോ, നിന്റെ ബ്രസ്റ്റ് തടിച്ചുരുണ്ടല്ലോ. എനിക്ക് പറയാൻ യാതൊരു മടിയുമില്ല, കാരണം സെക്സ് എഡ്യൂക്കേഷൻ ചെയ്യുന്ന ഒരാളാണ് ഞാനെന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് വരുന്ന കമന്റ്സ് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല, ഒരു ഉളിപ്പില്ല. പിന്നെ എൻ്റെ ബോഡിക്ക് വരുന്ന കമന്റ്സ് ആണല്ലോ അതൊന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ പറയുമ്പോൾ എനിക്കതൊരു ബോഡി ഷെയ്മിങ് ആയിട്ട് തോന്നുന്നില്ല, മറിച്ച് എനിക്കത് കേൾക്കുമ്പോൾ ഒരു പ്രൗഡ് മൊമെന്റ് അല്ലെങ്കിൽ ഒരു പ്രൗഡ് ഫീൽ എന്നൊക്കെ പറയത്തില്ല, എനിക്കതാണ്. കാരണം ഞാനൊരു അമ്മ ആവാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക. ഞാനൊരു 3 months കൂടി കഴിഞ്ഞാൽ എൻ്റെ ബേബിനെ ഞാൻ കയ്യിലെടുക്കാൻ ഞാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക. ഒരു 3 months കൂടി എനിക്ക് വെയിറ്റ് ചെയ്താൽ മതി ഇൻഷാല്ലാ. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ ഇരിക്കുന്ന എനിക്ക് ഇങ്ങനത്തെ കമന്റ്സ് വരുമ്പോൾ എന്നെ സംബന്ധിച്ച് അത് എനിക്ക് കിട്ടുന്ന എന്താ പറയുക ഒരു അംഗീകാരവും എൻ്റെ ഒരു മദർഹുഡിലോട്ടുള്ള ഒരു ഇതായിട്ട് ഞാൻ കൂട്ടുന്നുള്ളൂ.
അസ്ലമാർലി ആ ഒരു കാര്യത്തെ വളരെ പോസിറ്റീവായിട്ട് എടുത്തിട്ടുള്ളൂ. അത് പോസിറ്റീവായിട്ട് എടുത്ത് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ട് നിങ്ങളോട് എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണ് അസ്ലമാർലി ഇവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇപ്പം പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു ലേഡീനെ പറ്റി ഇങ്ങനെ ഈ ഒരു രീതിയിൽ ബോഡി ഷെയിം ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കിനും അവരുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ.
എൻ്റെ ബ്രസ്റ്റ് മാത്രമല്ല, എനിക്ക് പല ബോഡിയിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ വ്യത്യാസം എന്ന് പറയുന്നത് എൻ്റെ കഴുത്തിലുള്ള പിഗ്മെന്റേഷൻ ആണ്. ഞാനത് പ്രഗ്നൻ്റ് ആയി ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് കഴുത്തിൽ ഭയങ്കര പിഗ്മെന്റേഷനാണ്. എനിക്ക് അൺട്രാംസ് തീരെ ഡാർക്ക്നെസ്, ഒരു ഒട്ടും ഡാർക്ക് അല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ നല്ല പോലെ എൻ്റെ അൺട്രാംസ് ഡാർക്കായി, എൻ്റെ പ്രൈവറ്റ് പാർട്സ് ഡാർക്കായി, ഇതൊക്കെ കുറച്ചും കൂടി ഡാർക്കായിരിക്കുന്നു. അപ്പോൾ അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഡ്രസ്സിൻ്റെ പുറത്ത് കൂടെ കാണുന്ന ഈ ബ്രസ്റ്റ് മാത്രമല്ലേ കാണുള്ളൂ. അങ്ങനെ ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങൾ വരുന്നത്.
ഇത് കേൾക്കുമ്പോൾ പല ആൾക്കാർക്കും ചിലപ്പോൾ ഇച്ചിരി ഓക്വേർഡ് ആയിട്ടും ഫീൽ ചെയ്തിട്ടുണ്ടാവും. കാര്യം അങ്ങനെ കുറെ കമന്റ്സ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുമേ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ അസ്ലാം അലി എന്ന് പറയുന്നത് ഇപ്പം ഒരു സെക്സ് എഡ്യൂക്കേഷനെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ആ ഒരു കമന്റ് തന്നെ ഉണ്ടല്ലോ, അതായത് ഇതിന്റെ മുക്കും മൂലയും വരെ പറയണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാരിലോട്ട് കുറച്ചുകൂടെ ഇൻഫോർമേറ്റീവ് ആയിട്ട് എന്നാൽ കുറച്ചുകൂടെ ഓപ്പൺ ആയിട്ട് പറഞ്ഞെത്തിക്കുന്ന ഒരു വ്യക്തിയാണ് അല്ലേ. ഇവിടെ പല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ ഈ ഒരു ഡെലിവറി ടൈമിൽ എന്തൊക്കെയാണ് ഒരു ബോഡി ചേഞ്ചസ് ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഒരാളും പറഞ്ഞു തരാറില്ല. ഇപ്പൊ ഞാൻ പോലും ഇങ്ങനത്തെ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുന്നുണ്ടെന്ന് അറിഞ്ഞത് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മാത്രമാണ് അല്ലേ. അപ്പൊ നമുക്കിത് സ്കൂളുകളിൽ നിന്നോ അല്ലെങ്കിൽ എവിടെയെന്നോ ആരും പറഞ്ഞു തരികയോ പഠിപ്പിച്ചു തരികയോ ഒന്നുമില്ല. ഇപ്പൊ സെക്സ് എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇവിടുത്തെ മറ്റേ കതറും കതറും ഇട്ടേക്കുന്ന കുറെ കാരണന്മാർ പറയാം എന്താ മുത്തുച്ചിപ്പി പഠിപ്പിക്കാൻ കൊടുക്കണോ എന്നുള്ള രീതിയിലാണ് അല്ലെ. അപ്പം ഇത് പലർക്കും ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യാം. നിങ്ങളൊരിക്കലും ഞാൻ തെറ്റായിട്ട് പറയുന്നതല്ല. കാര്യം നിങ്ങൾക്ക് അത്രത്തോളം പലപ്പോഴും നിങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലാത്ത ആൾക്കാരായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ തെറ്റ് പറയേണ്ടുന്ന അല്ലെങ്കിൽ പൊട്ടക്കണ്ടി കിടക്കുന്ന തവള എന്നുള്ളൊരു സെൻസിൽ പറയേണ്ടി വരുന്ന എപ്പോഴാണെന്ന് അറിയാവോ? Asla Marleyയുടെ കണ്ടന്റ് ഈ രീതിയിലാണ്, ടാബു കണ്ടന്റാണ്, പല ആൾക്കാരും തുറന്ന് പറയാൻ മടിക്കുന്ന തരത്തിലുള്ള കണ്ടന്റ്സ് ആണ്. അപ്പം അത്തരം കാര്യങ്ങൾ വന്ന് പറയുമ്പോഴത്തേക്കിന് അപ്പം ഇവരുടെ കണ്ടന്റ് ഇങ്ങനെയാണെന്ന് സ്വയം മനസ്സിലാക്കിയിട്ട് വീണ്ടും തന്നെ ഇവരുടെ വീഡിയോ കാണുകയും എന്നിട്ട് എന്തിനിങ്ങനെ പറയുന്നു, എന്തിനങ്ങനെ പറയുന്നു എന്ന് പറയുന്ന ആൾക്കാർ പൊട്ടക്കണ്ടി കിടക്കുന്ന തവളയാണ്. കാരണം ഈ വീഡിയോസ് ഇങ്ങനെയാണെന്ന് അല്ലെങ്കിൽ ഇവരുടെ കണ്ടന്റ് ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്കത് ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാനെ കൊണ്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് അല്ലെ. അത് ചെയ്യാതെ വീണ്ടും കാണുകയും വീണ്ടും കുറ്റം പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോഴും മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ടായിരിക്കും, നിങ്ങൾക്ക് എന്റെ സ്ഥിരം വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് ഇവിടെ പ്രൈവസി ആയിട്ടുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും പബ്ലിക് ആക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ വിമർശിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. പിന്നെ ഞാൻ എന്തുകൊണ്ട് ഈ ഒരു കാര്യത്തെ ഈ രീതിയിൽ പറയുന്നു? സിമ്പിൾ ലോജിക്ക്, ഇവരുടെ കണ്ടന്റ് ടാബു കണ്ടന്റ് ആണ്. ഇത് പണ്ട് മുതലേ എങ്ങനെയാണ്, ഇവർ കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രം ഇട്ടേക്കുന്ന ഒരു സാധനമല്ല. പണ്ട് മുതലേ Asla Marleyയുടെ കണ്ടന്റ് ടാബു കണ്ടന്റ് ആണ്. ആൾക്കാർക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്ന, വളരെ ഡീപ്പായിട്ട് തന്നെ വ്യക്തമാക്കി കാര്യങ്ങൾ കൊടുക്കുന്ന ഒരു സാധനം തന്നെയാണ്. ആ കാര്യം തന്നെ പല ആളുകൾക്കും വളരെ ഉപകാരപ്പെടുന്ന രീതിയിൽ കാണാൻ സാധിക്കും. ബാക്കിയും കൂടെ കേൾക്കാം.
ഇപ്പം എനിക്ക് സ്ട്രെച്ച് മാർക്സ് ഒന്നും വന്നു തുടങ്ങിയിട്ടില്ല. എനിക്കപ്പോൾ സ്ട്രെച്ച് മാർക്സ് വരും. ഇങ്ങനെ ഞാൻ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ തടിക്കുമായിരിക്കും, ചിലപ്പോൾ മെല്ലുമായിരിക്കും, സ്ട്രെച്ച് മാർക്സ് വരുമായിരിക്കും. എന്തായാലും അതെൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, ഞാനതിൽ ഹാപ്പിയാണ്. ഇനിയും ഇതുണ്ടായിരിക്കും.
ഇത് സ്ട്രെച്ച് മാർക്ക് വന്നാൽ പോലും ഞാൻ ഹാപ്പിയാണ് എന്നുള്ളത് പറയേണ്ടി വരുന്ന മെയിൻ കാരണം എന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ ആൾക്കാർ അമ്മാതിരി വർത്താനമാണ് പറയുന്നത്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, ബോഡി ഷേമിങ് തന്നെ നമുക്ക് ഒരിക്കലും വെച്ച് ഉറപ്പിക്കാൻ പറ്റാത്തൊരു സാധനമാണ് അല്ലേ. അപ്പം അത് തന്നെ ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു ലേഡിയുടെ ആ ഒരു ടൈമിലുണ്ടാകുന്ന ഒരു ബോഡി ചേഞ്ചസിനെ പോലും കളിയാക്കിക്കൊണ്ട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അസ്ലമാർ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോഴും മറ്റൊരു, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, മറ്റൊരു വീഡിയോയിൽ വന്നേക്കുന്ന ഒരു കമന്റ് ആണ്, ആ സെയിം അതിനകത്ത് തന്നെ വന്നേക്കുന്ന ഒരു കമന്റാണ്, ആദ്യമായിട്ടാണ് പ്രസവിക്കുന്നത്, ലോകത്തിൽ സ്ത്രീകൾ അവളുടെ വിചാരം അങ്ങനെയാണ്, എത്രയോ മക്കളുള്ള ഉമ്മമാരുണ്ട്, അതുപോലെ തന്നെ ആയിരിക്കും ഈ കുട്ടിയെ പ്രസവിക്കുമ്പോൾ പല മാറ്റങ്ങളും ഉണ്ടാവും, അത് സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പോകേണ്ട ഒരു കാര്യവുമില്ല മോളെ എന്ന് പറഞ്ഞേക്കുന്ന അത് അവരുടെ ഒരു പെർസ്പെക്റ്റീവാണ്. ഇത് ഞാൻ പറഞ്ഞത് ആ ഒരു രണ്ട് സൈഡ് വരും എന്നുള്ള രീതിയിൽ. അപ്പൊ ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം വെച്ചാൽ മറ്റു പല ഫാമിലി ബ്ലോഗേഴ്സിനെ പോലെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡാനി ഡേയ്സ് എന്ന് പറയുന്ന ചാനൽ അവർക്ക് രണ്ടാമതൊരു ഡെലിവറി ആയപ്പോഴത്തെ അല്ലെങ്കിൽ അവർ പ്രഗ്നന്റ് ആയപ്പോഴത്തേക്കിന് അവർ പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു, ഫസ്റ്റ് ഡെലിവറിക്കാണെങ്കിൽ കഴിഞ്ഞ വർഷമാണെങ്കിൽ ഞങ്ങൾ ഒരു ബക്കറ്റ് മാത്രമേ ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഈ വർഷം ഞങ്ങളത് 2 ബക്കറ്റ് എൻ്റെ ഭാര്യ ഛർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ആൾക്കാർ പറഞ്ഞേക്കുന്ന കുറെ ആൾക്കാർ ടീംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ Asla Marley ആണെങ്കിൽ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തന്റെ ബോഡിയിലുണ്ടായിട്ടുള്ള ചേഞ്ചസിനെ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ട് ആൾക്കാരിലോട്ട് എത്തിക്കുകയാണ് അല്ലെ. പിന്നെ ഒരു സ്ട്രെച്ച് മാർക്കിന്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് പല ആളുകൾക്കാണെങ്കിൽ കൂടി മൈൻഡിലുള്ള ഒരു സാധനമാണ്, അതായത് സ്ത്രീ സൗന്ദര്യത്തിനാണെങ്കിൽ ഒരു കോട്ടം സംഭവിക്കുന്നത് ഒരു ഡെലിവറിക്ക് ശേഷം ഈ ഒരു സ്ട്രെച്ച് മാർക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ തന്റെ ഭർത്താവിന് പോലും ആ ഒരു സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിനൊരു സൗന്ദര്യമായിട്ട് കാണില്ല എന്നൊക്കെ പലർക്കും ആ ഒരു ഇൻസെക്യൂരിറ്റി വരാറുണ്ട്. ഫസ്റ്റ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്ട്രെച്ച് മാർക്കിലെ പോലും അതും ഒരു സൗന്ദര്യമാണെന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പുരുഷനാണ് ഒരു ഉത്തമ ഭർത്താവ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അല്ലെ? അല്ലെങ്കിൽ തന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോഴും ഈ ഒരു സ്ട്രെച്ച് മാർക്ക് ആ ഒരു ഇൻസെക്യൂർ ആയിട്ട് കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് അതെങ്ങനെ മാറ്റാം എന്നുള്ള കാര്യങ്ങൾ കൂടി ഇവിടെ Asla Marley പറയുന്നുണ്ട്.
അപ്പൊ എൻ്റെ ദുബായിലുള്ള ഡോക്ടർ, നാട്ടിലുള്ള ഡോക്ടർ എന്നോട് പറഞ്ഞത് പാൽമേഴ്സിന്റെ സ്ട്രെച്ച് മാർക്ക് ക്രീം യൂസ് ചെയ്യാനാണ് പറഞ്ഞത്. വയറ്റിൽ, അരയില്, നമ്മുടെ തൊടയിലൊക്കെ സ്ട്രെച്ച് മാർക്ക് ക്രീംസ് യൂസ് ചെയ്യാനാണ് പറഞ്ഞത്. പിന്നെ ഇതാണ് പാൽമേഴ്സിന്റെ സ്ട്രെച്ച് മാർക്ക് ക്രീം കേട്ടോ. ഇങ്ങനെ ഒരു ട്യൂബാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ദുബായിലുള്ള ഡോക്ടർ എന്നോട് പറഞ്ഞ മുസ്റ്റല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണിത്. ഇത് മുസ്റ്റല്ലയുടെ സ്ട്രെച്ച് മാർക്ക് ക്രീമാണ്, ഇത് യൂസ് ചെയ്യാനാണ് പറഞ്ഞത്.
അങ്ങനെ രണ്ട് പ്രോഡക്റ്റ് കൂടെ ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. തന്റെ ഡോക്ടർ പറഞ്ഞ പ്രകാരം ഉപയോഗിക്കുന്ന ഇതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പം അതൊരു ഇൻസെക്യൂരിറ്റി ആയിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് ആ ഒരു സ്ട്രെച്ച് മാർക്ക് മാറ്റാനും പറ്റുന്നതാണ്.
ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബ്രസ്റ്റ് ഫുൾ ഒരു വയലറ്റ് കളറാണ് ആയിരിക്കുന്നത്. വയലറ്റ് കളറാണ് എൻ്റെ ബ്രസ്റ്റ് ഫുള്ളായിരിക്കുന്നത്. അപ്പൊ ആ ഒരു വ്യത്യാസം മാത്രമേ എനിക്ക് ഉള്ളൂ.
ഇതും പ്രഗ്നൻസി ടൈമിൽ ഒരു ചേഞ്ച് ആണ് പറഞ്ഞേക്കുന്നത്. നേരത്തെ ആ ഒരു കമന്റിൽ പറഞ്ഞ പോലെ മുക്കും മൂലം വളരെ ഡീപ്പായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞേക്കാണ്. അപ്പം ഇവിടെ ഇതേപോലെയുള്ള ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് പല ആൾക്കാരും കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. അസ്ലയുടെ അതേ ചേഞ്ചസ് ആയിരുന്നു. അപ്പൊ ഈ ഒരു ചേഞ്ചസ് വെച്ച് അത് ജനിക്കാൻ പോകുന്ന കുട്ടി ആൺകുട്ടിയാണെന്നും പെൺകുട്ടിയാണെന്നും ഡിഫൈൻ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കമന്റ് ബോക്സിൽ കാണാൻ പറ്റും. പിന്നെ ഇതെന്താണെന്ന് മനസ്സിലാവാത്ത ആൾക്കാരുണ്ട് കേട്ടോ. അതിലൊരു കമന്റ് അങ്ങോട്ട് വായിക്കാം. ഈ ടൈമിൽ ബ്രസ്റ്റ് വയലറ്റ് കളർ ആകുമോ, എന്താണ് അതിന് കാരണം? അപ്പൊ അസ്ലാനെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ടാവില്ല, hormonal changes, okay thank you എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതായത് ഈ ഒരു വീഡിയോ കണ്ടതിലൂടെ അയാൾക്കൊരു ഇൻഫർമേഷൻ കിട്ടി അല്ലെ? അപ്പം ഇങ്ങനെ ഒരു ചേഞ്ചസ് കൂടി ഉണ്ടാവും, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്, ഇത് ഒരു ഹോർമോണൽ ചേഞ്ചസ് ആണ് എന്നുള്ള കാര്യം ആ ഒരു ചോദിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിലും കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഞാനൊരു പ്രഗ്നൻസി പില്ലോ പ്രഗ്നന്റ് ലേഡീസിനെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കമന്റ്സിന് മൊത്തം സ്വന്തം ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സുഖം ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ വേറെ ഒന്നിനും ഇല്ല. ഇപ്പൊ ഈ പ്രഗ്നൻസി പില്ലോടൊന്നും ആവശ്യമില്ല, പണ്ട് കാലത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോയി ഭർത്താവിന്റെ കൂടെ കിടക്കുക കൊച്ചേ. പിന്നെ ചില കമന്റ്സിൽ ഞങ്ങളൊക്കെ ആ കാര്യത്തിൽ ലക്കിയാണ്, എൻ്റെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ചാൽ കിടക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളെ കൂടെ ഉണ്ട് എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എനിക്കും അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഈ ഒരു ടൈമിൽ നമ്മുടെ ഹസ്ബൻഡിന്റെ പ്രസൻസ് നമ്മളെല്ലാവരും ആഗ്രഹിക്കും, നിങ്ങളെ പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പലവരുടെയും സിറ്റുവേഷൻസ്, സർക്കംസ്റ്റാൻസസ് ഒക്കെ ഡിഫറെന്റ് ആയിരിക്കും അല്ലേ? പലവരുടെയും ആയിരിക്കും. നിങ്ങളുടെ ഈ കമന്റ്സ് കാരണം ഇപ്പൊ എന്നത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്നില്ല, എഫക്ട് ചെയ്യാത്ത കാര്യം ഞാൻ പറയാം. പക്ഷേ പ്രവാസികളായ ഒരുപാട് ഭാര്യമാര് ഇവിടെ ഗർഭിണികളായിട്ടുണ്ടായിരിക്കും. അവർക്കിത് കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഭർത്താവിനെ കാണാൻ കൊതിച്ച്, എന്തിനാണ് ഒരു പ്രസവ സമയത്ത് പോലും ഭർത്താവ് കൂടെ ഇല്ലാതിരിക്കുന്ന ഒരു സമയം, അവർക്ക് ഈ കമന്റ്സ് കാണുമ്പോൾ ഉറപ്പായിട്ടും വിഷമം ഉണ്ടാവും. എല്ലാവർക്കും ഈ സമയത്ത് ഒരു ഭർത്താവ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും.
അത്തരത്തിൽ വിഷമങ്ങൾ പ്രകടിപ്പിച്ചിരിക്കുന്ന കുറെ കമന്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ താഴെയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അതായത് കുഞ്ഞ് ജനിച്ച് ഈ പറയുന്ന പോലെ 2-3 വയസ്സൊക്കെ ആയതിനു ശേഷം മാത്രം വന്ന് കണ്ടേക്കുന്ന പല ഭർത്താക്കന്മാരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ സിറ്റുവേഷൻ വളരെ, അവർക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല, സിറ്റുവേഷൻസ് ആണ് കാര്യം. അവിടുന്ന് ലീവ് പോലും കിട്ടാതെ പോകുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാ ഈ പറയുന്ന പോലെ ദമ്പതികൾക്കാണെങ്കിലും തന്റെ ഭർത്താവ് അടുത്തുണ്ടാവണമെന്നോ അല്ലെങ്കിൽ ഭാര്യയുടെ അടുത്ത് എത്തണമെന്നൊക്കെ ഭർത്താക്കന്മാർക്ക് ആഗ്രഹമുള്ള കുറെ ആൾക്കാരുണ്ട്. പിന്നെ അസ്ല അവിടെ ആ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്ന കാര്യം പ്രഗ്നൻസി പില്ലോയുടെ കാര്യം ആ ഒരു ഇൻഫോർമേറ്റീവായിട്ട് ആൾക്കാരിലോട്ട് എത്തിച്ചേക്കുന്നതാണ് അല്ലേ. പിന്നെ ഇപ്പം കുറെ ആൾക്കാർ പറയുന്നുണ്ട്, ഓക്കെ നീയാണോ വലിയ ലോകത്തിലെ ആദ്യത്തെ ഗർഭിണി, ഞങ്ങളുടെ അമ്മൂമ്മയും ഞങ്ങളുടെ അമ്മമാരും ഒക്കെ ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ, പിന്നെ ഇതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് ഭർത്താവിനെ കെട്ടിപ്പിടിച്ചാലും മതി. പിന്നെ നിങ്ങളിത് പറയുമ്പോൾ ആലോചിക്കുക, നിങ്ങൾ ഈ അമ്മായിമാരും അമ്മൂമ്മമാരും ഒക്കെ പറഞ്ഞു തന്ന ഇൻഫർമേഷൻ അല്ലേ, അതിനൊരു മോഡേൺ വെർഷനിൽ കുറച്ച് മോഡേൺ ടെക്നോളജിയുടെ അല്ലെങ്കിൽ അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇപ്പം പ്രഗ്നൻസി പില്ലോ എന്ന് പറയുന്ന വലിയ ടെക്നോളജിക്കലി വലിയൊരു സംഭവമാണെന്ന കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്. ഇവിടെ പുതിയ പുതിയ മാറ്റങ്ങൾ വരുമ്പോൾ ആ മാറ്റങ്ങൾ ആൾക്കാരിലോട്ട് എത്തിക്കുകയാണ് ചെയ്തേക്കുന്നത്.
എനിക്കും ആഗ്രഹമുണ്ട് കെട്ടിപ്പിടിച്ച് കിടക്കണമെന്നും കൂടെ ഉണ്ടാവണമെന്നും പ്രസൻസ് ഉണ്ടാവണമെന്നും ഒക്കെ എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അതിന് മുമ്പ് ബേബി വരണേക്കാളും മുമ്പ് ഞങ്ങൾ കുറേ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്, വെറുതെ ഒരു കെട്ടിപ്പിടിച്ച് കിടക്കലോ ഞങ്ങൾ രണ്ടുപേരും സുഖം നോക്കലോ മാത്രമല്ലല്ലോ കാര്യം. വേറെ മൂന്നാമതൊരാൾ വരുമ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള കുറച്ച് ഫിനാൻഷ്യലി ഞങ്ങൾക്ക് സെറ്റ് ആവാനുണ്ട്, കുറച്ച് പല കാര്യങ്ങളും ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അതിനുള്ളൊരു ടൈം ഞങ്ങൾക്ക് അത്യാവശ്യമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
പിന്നെ ഇതിൽ വേറൊരു കാര്യമുണ്ട്, ഈ ടാബു കണ്ടന്റ് ചെയ്യുമ്പോഴത്തേക്കിന് നമുക്കൊരു എക്സാജറേഷൻ ഒരു ഇത്തിരി കൂടി പോയി കഴിഞ്ഞാൽ ആ ഒരു കണ്ടന്റ് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പാളും. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആയിരുന്നു ആ ഒരു സെക്സ് ടോയുടെ കാര്യം. മുമ്പ് ആ ഒരു അസ്ലമാരിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു വീഡിയോ കാര്യം അതിനകത്ത് വേറെ ലെവൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട് അസ്ല കുറച്ച് ഒന്ന് എക്സാജറേറ്റ് ആവുന്നത്. അതിപ്പം അസ്ലയുടെ തെറ്റായിട്ട് ഞാൻ പറയുന്നതല്ല, ഇപ്പം എല്ലാ ആൾക്കാരും, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ക്രിയേറ്റേഴ്സിനാണെങ്കിലും നമ്മൾ ചില കണ്ടന്റ് പ്രസന്റ് ചെയ്യുമ്പോഴത്തേക്കിന് നമ്മൾ കുറച്ചുകൂടെ എന്താ പറയുക, ഇത് കുറച്ചുകൂടെ നമ്മൾ അത്രത്തോളം നമുക്ക് ആ ഒരു ഫ്ലോയിൽ വരുമ്പോഴത്തേക്കിന് കുറച്ച് എക്സാജറേഷൻ നമ്മൾ പോലും അറിയിച്ചിട്ട് കൂടിപ്പോകും. പക്ഷേ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നം തോന്നത്തില്ല. പക്ഷേ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് നാലാൾ പറയുമ്പോഴായിരിക്കും അയ്യോ ഇത് ഇങ്ങനെ ആയി പോയല്ലേ നമുക്ക് പിന്നീട് തോന്നുന്നത്. അന്നത്തെ ആ ഒരു സെക്സ് ടോയുടെ വീഡിയോക്കകത്താണെങ്കിൽ പറ്റിപ്പോയിരിക്കുന്ന ഒരു കാര്യം അത് തന്നെയായിരുന്നു. ഇനി ഒരു ഫാമിലി ആയിട്ടുള്ള ഒരു ഇഷ്യൂസിനെ പറ്റിയിട്ടൊക്കെ ചോദിച്ചതിനെ പറ്റിയിട്ട് അസ്ലമാരിൽ ഇവിടെ പറയുന്നുണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത്.
വീഡിയോയിൽ പൊതുവേ ഞാൻ അംജുക്കാടെ ഫാമിലിനെ കൊണ്ടുവരാറില്ല, കാണിക്കാറില്ല. അത് കല്യാണം കഴിഞ്ഞപ്പോട്ട് നമ്മൾ കല്യാണം കഴിക്കുമ്പോഴേ ഞാൻ യൂട്യൂബറാണ്, ഞാൻ വീഡിയോസ് ഇടും എന്നൊക്കെ എല്ലാം അറിഞ്ഞുകൊണ്ടും ആക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് അവർ കല്യാണം കഴിക്കുന്നത്. ഓക്കെ, അപ്പൊ അംജുക്ക് തന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ ഉള്ള ഒരാളായിരുന്നില്ല ഒട്ടും, അംജുക്കയുടെ വീട്ടുകാർ ഒട്ടും തന്നെ ആയിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ബ്ലോഗിൽ വരാ, ഇതൊരു കണ്ടന്റ് ആവുക, അതൊന്നും അവർക്ക് ആഗ്രഹിക്കുന്നില്ല. അവർക്കത് അത്ര പറ്റില്ല. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഓക്കെയാണ്, കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ അവർ വരുന്നതോ ഒന്നും പ്രശ്നമില്ല. അപ്പൊ പപ്പയും മമ്മിയും എൻ്റെ പ്രൈവസിനെ റെസ്പെക്ട് ചെയ്യുന്ന പോലെ അവരുടെ പ്രൈവസിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ അവർക്ക് ഞാൻ വീഡിയോ ഇടുന്നതുകൊണ്ടോ ഞാൻ എന്ത് ചെയ്യുന്നതുകൊണ്ടോ അവർക്ക് യാതൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ തിരിച്ചും ഞാൻ അവരുടെ എൻ്റെ കണ്ടന്റിന് വേണ്ടി എനിക്ക് അവരെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് നിങ്ങൾ കാണുന്നുണ്ട് എനിക്ക് അവരുടെ ഒരു സമാധാനം കളയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസിലൊന്നും അവരെ കൊണ്ടുവരാത്തതോ അതിനെപ്പറ്റി സംസാരിക്കാത്തതോ കാര്യങ്ങളോ. ഞാനും പപ്പയും മമ്മിയും അംജുക്കയും ഉമ്മയും ഉപ്പയും അഫ്സും അമ്മും ഒക്കെ വളരെ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കണം. അങ്ങനെ തന്നെ പോയിക്കോട്ടെ. എനിക്ക് നിങ്ങളെ കമന്റ്സ് ആകുമ്പോൾ എനിക്ക് പേടിയാണ്, എൻ്റെ പൊന്നി, സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്.
അല്ല, അതിൽ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇവിടെ കുറച്ച് വലിയ ഇവിടുത്തെ കുറച്ച് പുള്ളികളാണെങ്കിൽ അങ്ങനെ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫോർച്യൂണർ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഫോളോ ചെയ്ത് കുറെ ആൾക്കാർ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇത് എന്നും കാണുന്ന ഓഡിയൻസ് അല്ലേ, അപ്പം ഇതെങ്ങനെയാണോ അങ്ങനെയാണെന്നൊക്കെ അതിന്റെ ഒരു ഇൻഫ്ലുവൻസ് വരും. സ്വാഭാവികമായിട്ടും നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഈ ഒരു ഇത്തരം കണ്ടന്റ്സിലോട്ടാണെങ്കിൽ നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈലിലൂടെ പലപ്പോഴും കൊണ്ടുവരാറുണ്ട്. തന്റെ ഹസ്ബൻഡിനെ ആണെങ്കിൽ കൊണ്ടുവന്നിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു ലൈഫ് സ്റ്റൈലിലൂടെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുമ്പോഴത്തേക്കിന് ആ ട്രെൻഡ് കണ്ടു വന്നേക്കുന്ന ആൾക്കാരാണ്. അവ കാണുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ സംശയങ്ങൾ, അതങ്ങനെയല്ലേ ഇത് ഇങ്ങനെയല്ലേ എന്നൊക്കെ തോന്നും. അതങ്ങനെയാണ്, എന്ത് ചെയ്യാനാണ്, കുറച്ച് ആൾക്കാർ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് ഒരു ട്രെൻഡ്, പറഞ്ഞിട്ട് കാര്യമില്ല.
നാത്തൂനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നാത്തൂനെ വളക്കാപ്പ് വീഡിയോസിലൊന്നും കണ്ടില്ലല്ലോ എന്നുള്ളത്. നാത്തൂനായിട്ട് എന്ത് പ്രശ്നം? ഞാനും അമ്മു എന്ന് പറയുന്നത് എനിക്ക് അവളൊരു നാത്തൂനാണ്, അല്ലെങ്കിൽ അവൾക്ക് ഞാനൊരു നാത്തൂനാന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരു നാത്തൂൻ നാത്തൂൻ നാത്തൂ അങ്ങനത്തെ ഒരു സാധനമേ ഇല്ല. എനിക്ക് അവളെന്ന് പറയുന്നത് എനിക്കൊരു ഫ്രണ്ട് പോലെയാ സത്യത്തിൽ ഞാൻ അമ്മു എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെയും പറഞ്ഞു, അമ്മു പ്രഗ്നന്റ് ആണ്. എനിക്കിപ്പോ അമ്മുവിൻ്റെ ഒരു വളക്കാപ്പ് വെച്ചാൽ ചിലപ്പോൾ പോകാൻ പറ്റിയെന്ന് വരില്ല. കാരണം എൻ്റെ ഹെൽത്തും എൻ്റെ ഇതുകളൊക്കെ നോക്കിയിട്ട് എനിക്ക് യാത്രകളാണെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത് നമ്മുടെയും കുഞ്ഞിയുടെയും ഹെൽത്തിനാണ്, അല്ലാണ്ട് ഒരു പരിപാടിക്കല്ല നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അല്ലേ?
ഇതിനകത്ത് ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെ താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നേ, സിസിൻലോ പ്രഗ്നന്റ് ആണെന്നല്ലേ പറഞ്ഞേ, അവളുടെ പ്രൊഫൈലിൽ വെഡിങ് പിക്ക് പോലും ഇല്ലല്ലോ, പിന്നെ എങ്ങനെ പ്രഗ്നന്റ് ആണെന്ന് കള്ളം പറഞ്ഞേ. അപ്പൊ ഇതിന് അസ്ലാന റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ബെസ്റ്റ് വെഡിങ് ഫോട്ടോ ഇട്ടില്ലെങ്കിൽ പ്രഗ്നന്റ് ആകാൻ പാടില്ല എന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. നാളെ തന്നെ അമ്മുവിനോട് പറയാം മാരേജ് ഫോട്ടോസ് ഇടൂ, അത് മാൻഡേറ്ററി ആണോ, എന്നാലേ ഗർഭിണിയാണ് എന്ന് പറയാവൂ എന്ന്. ഇതാണ് നമ്മൾ പല കാര്യങ്ങളും പബ്ലിക്കിൽ പറഞ്ഞാലും പ്രശ്നമാണ്, പറഞ്ഞില്ലെങ്കിലും പ്രശ്നമാണ്. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, കുറെ ആൾക്കാർ ഇങ്ങനെ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്ത് ഇങ്ങനെ ഫോളോ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പലതും പബ്ലിക്കിൽ എക്സ്പോസ് ചെയ്ത് കുറെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ആക്കുമല്ലോ. അതിങ്ങനെ ഫോളോ ചെയ്ത് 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 വന്ന ആൾക്കാരുടെ പ്രേക്ഷകരുടെ ആണെങ്കിലും മൈൻഡിൽ ഈ സാധനം തന്നെ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് ഇങ്ങനെ കിടക്കും. ഓക്കെ, അപ്പൊ ഒരു ക്രിയേറ്റർ ആകുമ്പോൾ, ഒരു സോഷ്യൽ ഇങ്ങനെ വന്ന് നിൽക്കുന്ന ഒരാളാകുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ വന്ന് നിൽക്കുന്ന ഒരാളാകുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും അത് എക്സ്പോസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പബ്ലിക് ആക്കുന്നതല്ലേ. കല്യാണം കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഫോട്ടോ ഇടും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ വീഡിയോസ് ഇടും. കുഞ്ഞ് ഇപ്പം പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നതായിരിക്കും. അങ്ങനെ ഒരു ട്രെൻഡ് കുറെ ആൾക്കാർ ഇങ്ങനെ ഫോളോ ചെയ്ത് വന്നുകൊണ്ട് തന്നെ കാണുന്ന പ്രേക്ഷകർക്കാണെങ്കിലും ഓക്കെ എന്തുകൊണ്ടത് ചെയ്തില്ല എന്നുള്ളൊരു കാര്യം വരും. അപ്പൊ ഇതാണ്, നമ്മൾ എന്തെങ്കിലും ചെയ്താലും പ്രശ്നമാണ്, ചെയ്തില്ലെങ്കിലും പ്രശ്നമാണ്. പിന്നെ എന്താണെങ്കിലും ഈ ഒരു വീഡിയോക്കകത്ത് കുറച്ചുകൂടെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. കാര്യം എനിക്കറിയാത്ത പല കാര്യങ്ങളും മനസ്സിലായിട്ടുള്ളത് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മാത്രമാണ്. കാര്യം പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു ലേഡിക്ക് ഇങ്ങനത്തെ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവും എന്നുള്ളത് ഇത് കണ്ടില്ലെങ്കിൽ എനിക്കറിയില്ല, എനിക്കാരും എന്തായാലും പറഞ്ഞു തരാനും പോകുന്നില്ല. പിന്നെ ഇതൊക്കെ നമ്മളെല്ലാവരും മനസ്സിലാക്കി അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് വളരെ വ്യക്തമായിട്ട് പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് കേൾക്കുമ്പോൾ പല കാര്യങ്ങൾ പുള്ളിക്കാരി ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് ഓക്വേർഡായിട്ടും പല ആൾക്കാർക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിനെ ഞാൻ തെറ്റ് പറയുന്നില്ല. കാര്യം നിങ്ങൾ അങ്ങനെ ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തിട്ട് ഇവരുടെ കണ്ടന്റ് ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ടും റിപ്പീറ്റഡ്ലി വീണ്ടും വന്ന് ഇവരുടെ കണ്ടന്റ്സ് കാണിക്കും, എന്നിട്ട് എന്തിന് ഇങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാഗത്ത് മാത്രം തെറ്റ് തന്നെയാണ്. പിന്നെ ഇത്തരം ടാബു കണ്ടന്റ്സ് ചെയ്യുമ്പോഴത്തേക്കിന് അസ്ലം അലിയുടെ ഇടയ്ക്ക് ആ ഒരു എക്സാജുറേഷൻ ഇങ്ങനെ ഇച്ചിരി കൂടി പോകുമ്പോഴത്തേക്കിന് എല്ലാ ആൾക്കാർക്കും ചിലപ്പോൾ അതേപോലെ ഉൾക്കൊള്ളാൻ പറ്റിയില്ലെന്നും വന്നേക്കാം. അത് മുമ്പത്തെ ആ ഒരു കണ്ടന്റിനെ ബേസ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ എന്തിനാണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി, ബൈ.